ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ വിഷുവേല ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠന് കൈമാറിക്കൊണ്ടാണ് നിർവഹിച്ചത്. വിവിധ കലാപരിപാടികളും വിശേഷാൽ ചടങ്ങുകളോടെയുമാണ് വിഷുവേല മഹോത്സവം കൊണ്ടാടുക. ഏപ്രിൽ 14-ാം തീയതി വൈകുന്നേരം പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തസന്ധ്യ അരങ്ങേറും. ഏപ്രിൽ 15-ാം തീയതി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം 9 മണിക്ക് മേളം, ചേലക്കര നാരായണി സത്സംഗത്തിന്റെ ദേവി മഹാത്മ്യ പാരായണം എന്നിവ നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് മഹാ അന്നദാനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. 2 മണിക്ക് കോളത്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രമുഖ വാദ്യ കലാകാരന്മാരുടെ പഞ്ചവാദ്യവും കൂടാതെ വിവിധ വാദ്യാഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് വേല എഴുന്നള്ളിപ്പ് നടക്കുക. തുടർന്ന് കാവുകയറ്റം, രാത്രി 8 മണിക്ക് അതിഗംഭീര തായമ്പകയും വിഷുവേല മഹോത്സവത്തിന് മാറ്റുകൂട്ടും. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി രാജേഷ്, വിഷുവേല കമ്മിറ്റി സെക്രട്ടറി സന്ദീപ്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നോട്ടീസ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവം ഈ വരുന്ന ഏപ്രിൽ 15-ാം തീയതി അതിവിപുലമായി തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ വർഷം നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് പഞ്ചവാദ്യം, മേളം, തായമ്പക, അതുപോലെ കലാപരിപാടികൾ, തിറാപൂതൻ, തമ്പോലം, അങ്ങനെ കുട്ടികളുടെ നൃത്തസന്ധ്യ എന്നീ പരിപാടികളും കാവടി എന്നീ എല്ലാവിധ കലാപരിപാടികളോടു കൂടിയാണ് ഈ വർഷം വിഷുവേല ആഘോഷിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അന്നദാനം മറക്കണ്ട.
അത് അന്നേ ദിവസം തന്നെ തുടർന്ന് ഉച്ചയ്ക്ക് മഹാ അന്നദാനവും ക്ഷേത്രത്തിൽ ഉണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
CCV news, Chelakkara.